പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോയുടെ മക്കളെ, നമുക്ക് നമ്മളെ തന്നെ പരിശുദ്ധ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ഈ നിയോഗ പ്രാർത്ഥനയിൽ 43 ദിവസത്തെ നിയോഗ പ്രാർത്ഥനയിൽ ഇന്ന് 9-ാം ദിവസമാണല്ലോ. നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ആ നിയോഗം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ രണ്ട് നിയോഗം മാതാവിൻ്റെ വിമല ഹൃദയം വഴി സമർപ്പിക്കാം. എൻ്റെ ഈശോയെ, സർവശക്തനായ ദൈവമേ, കുടുംബജീവിതത്തിൽ ഭാരങ്ങളെ സമർപ്പിക്കുന്നു. വേദനകളാൽ ജീവിതം കഴിച്ചുകൂട്ടുന്ന ഭാര്യ ഭർത്താക്കന്മാരെയും അവരുടെ മക്കളെയും അപ്പപ്പന്മാരെ അമ്മാമ്മമാരെയും കുഞ്ഞുങ്ങളെയൊക്കെ സമർപ്പിക്കുന്നു. കുടുംബ സമാധാനമില്ലാതെയും ഭർത്താവിൻ്റെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ മരുമോളുടെ സ്നേഹമില്ലാതെ കഴിയുന്ന മാതാപിതാക്കൾ, പ്രായമായവർ, മരുമകൾ അഡ്ജസ്റ്റ് ചെയ്യാതെ ഇരിക്കുന്നവരുണ്ടാകാം. സ്നേഹമില്ലാത്ത ഭർത്താവിൻ്റെ അപ്പനും അല്ലെങ്കിൽ അമ്മയുണ്ടാകാം. ഇതിലാരെങ്കിലും ഒരാൾ കലഹപ്രിയനായിരിക്കാം. എത്ര എന്തൊക്കെ ജോലികൾ ചെയ്തു കൊടുത്താലും ഒരു നന്ദിയില്ലാത്ത അല്ലെങ്കിൽ കാണാത്ത, അത് കാണാൻ കണ്ണില്ലാതെ നടക്കുന്ന മാതാപിതാക്കളുണ്ടാകാം, മരുമക്കളുണ്ടാവാം, മക്കളുണ്ടാവാം. എനിക്കറിയാം മക്കളെ, എന്നാൽ അനേകം മക്കളുടെ കണ്ണീര് കൊണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നു. അനേകം മക്കളുടെ കണ്ണുനീര്. നമ്മളെല്ലാവരുടെയും ജീവിതം, ഞാനും കുടുംബജീവിതം ഈശോയുടെ നാമത്തിൽ കാഴ്ചവെക്കുന്നവരാണ്. ഒരു നൂലിൻ്റെ ബാലൻസിലാണ്, ഒരു നൂലുമ്മ നടക്കുമ്പോൾ എങ്ങനെയാണ്, അതുപോലെയാണ് ഒരു കുടുംബജീവിതം. ദൈവം സ്ഥാപിച്ച കുടുംബമാണ്. വിവാഹമെന്ന കൂദാശ പരിശുദ്ധ കുർബാന സാക്ഷിയായി, സക്രാരി സാക്ഷിയായി ദൈവത്തിൻ്റെ അഭിഷക്തനെ ആസ്വദിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ബ്ലെസ്സിങ് ഉണ്ട്. തീർച്ചയായിട്ടും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. പക്ഷെ ഇതെല്ലാം ധന്യമാകണമെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ നമ്മൾ എത്രമാത്രം ദൈവമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് ചിന്തിക്കണം. ഒന്നുമില്ലെങ്കിൽ ബൈബിള് ഉറക്കനെ വായിക്കണം. ദൈവത്തിൻ്റെ ആ വചനത്തിൻ്റെ സ്വരം, അത് ദൈവസ്വരമാണ്. യോഹന്നാൻ 1:1 പറയുന്നുണ്ടല്ലോ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോട് കൂടിയായിരുന്നു. അപ്പോൾ സ്വരങ്ങൾ അവിടെ കേൾക്കട്ടെ, ഓരോ ഭിത്തിയും അന്തരീക്ഷവും കേൾക്കട്ടെ. അപ്പോൾ ബാഡ് അന്തരീക്ഷം മാറി നല്ലൊരു അന്തരീക്ഷമായിട്ട് മാറും. അവിടെ സമാധാനം ഉണ്ടാവും. നീ ബൈബിൾ വായിക്കുമ്പോൾ നീ തന്നെ വിശദീകരിക്കപ്പെടണം, നിൻ്റെ മക്കൾ വിശദീകരിക്കപ്പെടുന്നു, നിൻ്റെ കുടുംബം വിശദീകരിക്കപ്പെടുന്നു, നിൻ്റെ ജോലി വിശദീകരിക്കപ്പെടുന്നു, നിൻ്റെ വ്യാപാരങ്ങൾ വിശദീകരിക്കപ്പെടുന്നു, നിൻ്റെ പഠനം, പ്രാർത്ഥന, ജീവിതം വിശദീകരിക്കപ്പെടുന്നു, നിൻ്റെ തടസ്സങ്ങൾ മാറുന്നു. അത് വചനത്തിന് സാധിക്കുന്നേ. ദൈവത്തിൻ്റെ വചനത്തിന് സാധിക്കും. ബന്ധിതർക്ക് മോചനം കൊടുക്കാൻ സാധിക്കും ദൈവവചനത്തിന്. ദൈവവചനത്തിന് രോഗിയെ സുഖപ്പെടുത്താൻ സാധിക്കും. ദൈവവചനത്തിന് ഒരുവനെ ശിഷ്യനാക്കാൻ പറ്റും.
ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ മരിച്ച് ചീഞ്ഞളഞ്ഞ ലാസറിനെ ഉയർപ്പിക്കാൻ സാധിക്കുമെങ്കിൽ മോനെ മോളെ എല്ലാം സാധിക്കും. നമ്മൾ തിരിച്ചു വരണം. Come back. ഈ വരണം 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 എന്ന് പറഞ്ഞാൽ അന്നും വരാൻ പറ്റുമൊന്നുമില്ല. എപ്പോൾ വരാൻ പറ്റും? നീ നിന്റെ പാവങ്ങളോർത്ത് അനുദപിക്കുമ്പോൾ, നീ നിന്റെ പാവങ്ങളോർത്ത് പശ്ചാത്തപിച്ച് ഏറ്റുപറഞ്ഞ്, നല്ലൊരു കുമ്പസാരത്തിലൂടെ ഏറ്റുപറഞ്ഞ് അവിടുന്ന് ഒരു തുള്ളി കണ്ണുനീര് നിന്റെ ഭവനത്തിലോ കർത്താവിൻ്റെ മുൻപിൽ വീഴ്ത്തുമ്പോൾ അവിടുത്തെ വലത് കരം നീട്ടും. നിനക്ക് വേണ്ടി കീറിമുറിക്കപ്പെട്ട ആ കരം നീട്ടും. അവിടുന്ന് നല്ലവനാണ് മക്കളെ, അവിടുന്ന് നല്ലവനാണ്. അവനെന്തും സാധിക്കും, അവന് അസാധ്യമായി ഒന്നുമില്ല. നമ്മളെ മക്കളുടെ വരാൻ പോണ പരീക്ഷകളൊക്കെ സമർപ്പിക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്ന മക്കളുണ്ട്, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, ഫീസടിക്കാൻ പറ്റാത്ത മക്കളുണ്ട്, ഒരു വീട് വാടകയ്ക്ക് കിട്ടാത്ത മക്കളുണ്ട്, ഒരു കുഞ്ഞില്ലാതെ വേദനിക്കുന്നവരുണ്ട്, ഇനിയൊരു കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഈശോയെ, വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ആരും ആരും ഇല്ലാതിരിക്കുന്നവരുണ്ട്, ഒരു കൈ സഹായം കിട്ടാത്തവരുണ്ട്. ഒരു പരിധിവരെ ചില മാതാപിതാക്കൾ, എല്ലാവരും അല്ല, ഇപ്പോൾ വളരെ കുറവാണ്, പണ്ട് കാലത്ത് അങ്ങനെയാണ്. മരുമോളെയോ ആരെയും അടുപ്പിക്കില്ല, സ്വന്തം മോനെ അടുപ്പിക്കില്ല, എല്ലാം വെച്ച് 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 കൊടുക്കും. എന്നെ കേൾക്കുന്ന അപ്പച്ച അമ്മച്ചി, ഞാൻ അപ്പൂപ്പനാണ്. കുഞ്ഞിൻ്റെ, എൻ്റെ മോൾക്കൊരു മോളുണ്ട്, 2.5 വയസ്സ്. അപ്പം ഞാനൊരു അപ്പൂപ്പനാണ്. നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുമ്പോൾ അവിടെയൊക്കെ ഒരു നന്മയുണ്ടാവുള്ളൂ. ആരും ഉണ്ടാവില്ല സഹായിക്കാൻ. നമുക്കൊക്കെ ഒരു ഡൗട്ടുണ്ട്, ഇതൊക്കെ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ അവൻ നോക്കുമോ, അല്ലെ അവളത് കൊണ്ടുപോവില്ലേ, ഇവനത് കൊണ്ടുപോവില്ലേ, എന്തു കൊണ്ടുപോകും? നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാൻ പോകില്ല. ആരെങ്കിലൊക്കെ ഉണ്ടാവും, ആരെങ്കിലൊക്കെ ഉണ്ടാവും. ചില മരിച്ചു കിടക്കുന്ന ആളെക്കുറിച്ച് നമ്മുടെ അച്ഛന്മാർ എന്തെങ്കിലും പറഞ്ഞിറങ്ങുമ്പോൾ ആളുകൾ ചോദിക്കും, ആ കിടക്കുന്ന ആളെക്കുറിച്ചാണ് അച്ഛൻ ഈ വാക്ക് പറഞ്ഞ്? അപ്പം ഞാൻ പറയട്ടെ മോനെ മോളെ, ഒരു നല്ല വാക്ക് പറയുവാൻ, വെറുതെയെങ്കിലും ഒരു നല്ല വാക്ക് പറയാൻ ഒരു അവസരം പോലും കിട്ടാത്ത തരത്തിലുള്ള നമ്മുടെ പെരുമാറ്റം എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കാം, എല്ലാം ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. കർത്താവെ, പരീക്ഷ വരാൻ പോകുന്ന മക്കളുടെ പരീക്ഷയിലെ ഉന്നത വിജയം കൊടുക്കണമേ. വിസയുടെ തടസ്സമുള്ള മക്കളുടെ വിസയുടെ തടസ്സങ്ങൾ മാറട്ടെ. വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന മക്കളുടെ വീടുകളുടെ പണി തീരട്ടെ. വീടില്ലാത്തവർക്ക് നല്ലൊരു വീട് കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവെ. ധ്യാനം കൂടി പോയ എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ കർത്താവെ. എല്ലാ മദ്യപാനികളുടെ അവർക്ക് പാവമോചന പശ്ചാത്താപം കൊടുത്ത് ഒരു പുതുജീവൻ അവർ പ്രാപിക്കട്ടെ. വിവാഹ തടസ്സമുള്ളവരുടെ തടസ്സങ്ങൾ മാറ്റണമേ യേശുവെ. കള്ളുടിയന്മാരുടെ കള്ളുടി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സമാധാനം ഉണ്ടാവട്ടെ. യേശുവെ ഒന്ന് സ്തുതിക്കുക മക്കളെ. യേശുവേ എന്നാ യേശുവേ എന്ന് ഒന്ന് ആത്മാർത്ഥത്തിൽ സ്തുതിച്ച, നിന്റെ ഹൃദയം തുറന്ന് സ്തുതിച്ച മക്കളെ. ദൈവത്തിൻ്റെ വചനം നിന്റെ പക്കലേക്ക് കടന്നു വന്ന് കഴിയുമ്പോൾ, നീ വേറൊരു രൂപാന്തരം നടക്കുമ്പോൾ, നീ വേറെ തലത്തിലേക്ക് വരുന്നതിനാൽ ഒരു തിന്മയും നിന്നിലേക്ക് കടന്നു വരികയില്ല.
യേശുവിൻ്റെ നാമത്തിൽ വചനത്തിന് അഭിഷേകം നിങ്ങളുടെ മേലുണ്ടാകട്ടെ, അഭിഷേകം ഉണ്ടാവട്ടെ. ശക്തനായവനേ, അങ്ങയുടെ കരം നീട്ടണമേ കർത്താവേ, അങ്ങയുടെ അഭിഷേകം നൽകണമേ കർത്താവേ, അഭിഷേകം നൽകണമേ, എല്ലാവരെയും സ്പർശിക്കണമേ. Touch, touch, touch Holy Spirit. Please Jesus, blood of Jesus. Bless us Jesus. Praise you Jesus. Hallelujah, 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 hallelujah. മാതാവേ, പ്രാർത്ഥന കേൾക്കണം കേട്ടോ. ഈ അടിയം സമർപ്പിച്ചേക്കണതെല്ലാം വാങ്ങിക്കൊടുക്കണം കേട്ടോ. നിന്റെ മക്കൾക്കൊരു സമാധാനം കൊടുക്കണം കേട്ടോ. നിന്റെ മക്കൾക്ക് അഭിഷേകം നൽകണം, അതിനെ മേടിച്ചു കൊടുക്കണമേ മാതാവേ. ബത്തേൽ മാതാവേ പ്രാർത്ഥിക്കണമേ.
നന്മ നിറഞ്ഞവളേ മേരി നിൻ നാമം വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാ മാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിന്തിരുസുതനോട് നിന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും.
പരിശുദ്ധ ദൈവമാതാവേ, എപ്പോഴും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണം.